ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു ബാഗ് പാക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ നാട് വിട്ടു പോകാൻ പോവാണെന്ന്. അല്ല, എനിക്ക് ഗുരുവായൂർ പ്രോഗ്രാം 17-ാം തീയതിയാണെന്ന് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നറിയാത്തവർ കേട്ടോ, എൻ്റെ ഗുരുവായൂരത്തെ പ്രോഗ്രാം 17-ാം തീയതിയാണ്, അതായത് ഈ സാറ്റർഡേ. അപ്പൊ നാളെയാണ് ഞാൻ ഇവിടുന്ന് പോവാൻ പോകുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ബാഗ് പാക്ക് ചെയ്യുന്ന വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം അതിന് മാത്രം സാധനങ്ങൾ ഉണ്ടായിരുന്നു ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ആ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമ്മൾ വെക്കാൻ പോണത്
ചിലങ്ക് വെക്ക് ഫസ്റ്റ്.
ഫസ്റ്റ് ചില വെക്കണം. ഫസ്റ്റ് ഓർണമെന്റ്സ് എടുത്ത് വെക്കാം. അതാകുമ്പോൾ ഈ പെട്ടിയിലോട്ട് വെക്കാൻ എളുപ്പമുണ്ടല്ലോ, അല്ലേ? ക്യാമറയ്ക്ക് പിറകിൽ ശിഖ, ക്യാമറയ്ക്ക് സൈഡിൽ നിതീഷ്. ഓക്കെ, ആദ്യം നമ്മൾ എടുത്തു വെക്കാൻ പോകുന്നത് നമ്മുടെ ഓർണമെന്റ്സിന്റെ ബോക്സ് ആണ് ഗൈസ്. ഇത് വേണേ ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇത് വെച്ച് മുല്ലപ്പെട്ട് പല മാങ്ങാ മല നീക്കാൻ പോതിരും. അപ്പൊ ഇതാണ് എൻ്റെ ഓർണമെന്റ്സിന്റെ ബോക്സ്. അപ്പം ഇത് തന്നെ ഫസ്റ്റ് നമുക്ക് എടുത്ത് വെക്കാം. അതാണ് നമ്മൾ ഫസ്റ്റ് എടുത്ത് വെക്കാൻ പോണത്. നെക്സ്റ്റ് നമ്മുടെ ഈ ഒരു ബോക്സ് ആണ്. ഇതിൽ നമുക്കുള്ളത് നമ്മുടെ കുഞ്ചലം, പിന്നെ നൂലും കുറച്ച് സ്ലൈഡ്, ക്ലിപ്പ് അതൊക്കെ വാങ്ങിയത്, പിന്നെ വാർമുടി. ഇത്രയും സാധനങ്ങളാണ്. ഹെയർ സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കൂടി ഞാനൊരു ഒറ്റ ബോക്സിലാക്കിയത്. അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ ഈ ചരടും സാധനങ്ങളും ഈ ഉപ്പിനും ഒന്നും കാണൂല. അപ്പം അതുകൊണ്ട് അതെല്ലാം കൂടി ഞാൻ ഒറ്റൊരു ബോക്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഈ ബോക്സ് നമുക്ക് അടുത്തായിട്ട് എടുത്ത് വെക്കാം. എല്ലായിടത്ത് ഇത് ഹെയർ സെറ്റ് ചെയ്യാനുള്ള സാധനത്തിന്റെ കൂടെ എടുത്ത് വെക്കേണ്ടതായിരുന്നു പൂവ്. ഇത് ഞാൻ മിസ്സിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ച ഡ്രസ്സാട്ടോ. മിസ്സിന് നമ്മൾ ദക്ഷിണ കൊടുക്കുമ്പോൾ എന്തെങ്കിലും പുതിയൊരു കോടി കൊടുക്കണമെന്നാണ്. അപ്പം എല്ലാവരും സെറ്റിന്റെ കസവിന്റെ ഒക്കെയാണ് വാങ്ങാറുള്ളത്. പക്ഷെ മിസ് അങ്ങനെ സാരി ഉടുത്ത് ഞാനധികം കണ്ടിട്ടില്ല. അപ്പം മിസ്സിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചുരിദാർ മെറ്റീരിയൽ ആണ് വാങ്ങിയത്. അപ്പം അതാണ് നെക്സ്റ്റ് വരുന്ന ഐറ്റം. ഇനി എൻ്റെ പ്രോഗ്രാമിൻ്റെ ഡ്രസ്സാണ് എടുത്തത്. അതാണ് ഈ കളറിലുള്ളത്. സർപ്രൈസ്. അവിടെ ചെന്നിട്ട് നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ നേരത്ത് ഡ്രസ്സിന്റെ കളറും ഡ്രസ്സിന്റെ പാറ്റേണും ഒക്കെ എന്താണെന്ന് റിവീൽ ചെയ്യുന്നതായിരിക്കും. അതിനകത്തൊന്നും തികയത്തില്ലല്ലോ, തികയത്തില്ലല്ലോ. ഡ്രസ്സൊക്കെ അതിനകത്ത് തന്നെ വെക്കാം അല്ലേ? ആകെ 500 പേരല്ലേ കാണുന്നുള്ളൂ, അതിന് ധാരാളം. ഓക്കെ, ഇതെല്ലാം നമ്മൾ ദക്ഷിണ കൊടുക്കാനുള്ള സാധനങ്ങളാട്ടോ. നമ്മൾ തട്ടം പ്രിപ്പയർ ചെയ്യാൻ നേരത്ത് വെക്കുന്ന വാൽക്കണ്ണാടി, മഞ്ഞള്, കുങ്കുമം, കൺമഷി, ചന്ദനം, അങ്ങനെ സാധനങ്ങളാണ്. ഇതിൽ നമുക്ക് ഫ്രൂട്ട്സ്, വള, അങ്ങനെ അഡീഷണൽ കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ ഉണ്ട് മിസ്സിന്. പിന്നെ ദക്ഷിണ, വെറ്റില, അടക്ക, അതിൻ്റെ കൂടെ മിസ്സിന് നമ്മൾ കൊടുക്കുന്ന ഡ്രസ്സ് എന്താണോ അത്, അങ്ങനെ ഐറ്റംസ് ഫുൾ ഇതിനകത്ത് വെക്കാനുണ്ട്. അപ്പൊ ബാക്കിയെല്ലാം ഞാൻ അവിടെ ചെന്നിട്ട് സെറ്റ് ചെയ്യുമ്പോൾ അതെന്താന്ന് ഞാൻ പറയാം. ഇപ്പൊ ഞാൻ ഇത് ജസ്റ്റ് ഇതിലേക്ക് ഇതെടുത്ത് വെക്കാം. 4 ബാഗ് പാക്ക് ചെയ്യണമല്ലോ ഞാനിങ്ങനെ.
ഫൈനലി ചെലങ്ക. ഇത് ആക്ച്വലി ഞാൻ രാവിലെ ഒന്ന് അമ്പലത്തിൽ കൊണ്ട് പൂജിച്ചിട്ടാണ് എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ എന്നാലും എല്ലാം കൂടെ ഒരുമിച്ച് ഒരുമിച്ച് വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെക്കാം. ഇതാണ് എൻ്റെ ചെലങ്കയുടെ ബാഗ്. ക്യൂട്ടായിട്ടില്ലേ? ഇതാണ് നമ്മുടെ ബാഗ് നമ്പർ 1. ഇതിൽ നമ്മുടെ പ്രോഗ്രാമിന്റെ സാധനങ്ങളും അതുപോലെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളും മാത്രമാണ് നമ്മുടെ ഈ ബാഗിലുള്ളത്. ഇതാണ് നമ്മുടെ ബാഗ് നമ്പർ 1. ഇനി നമുക്ക് ഒരു ബാഗ് കൂടി ഉണ്ട്, നമ്മുടെ അഡീഷണൽ ഡ്രസ്സുകളും മറ്റു സാധനങ്ങളും എല്ലാം കൂടി വെക്കാനുള്ളത്. അപ്പൊ അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ പാക്കിംഗ് സെക്ഷൻ കഴിഞ്ഞു. ഇതാണ് എൻ്റെ
പാക്കിങ്.
ക്യാമറ ആംഗിളുകൾ പറയാനിരിക്കുന്ന സ്പെഷ്യലിസ്റ്റ് ആണത്. ഞാൻ നിന്നെ വീഡിയോയിൽ ഇടൂല. 17-ാം തീയതി ശനിയാഴ്ച 4:30-ക്കാണ് നമ്മുടെ പ്രോഗ്രാം ഗുരുവായൂർ അമ്പലത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഒരു ടൈമിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു ടൈമിൽ അവിടെ ചെല്ലണം എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് തലേ ദിവസം പോകുന്നത്. തൊഴാനൊന്നും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇപ്പൊ ഭയങ്കര സീസൺ ആയതുകൊണ്ട് തിരക്കാണല്ലോ. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മൾ കയറിയാലും നമുക്ക് തൊഴാൻ പറ്റുമോ അല്ലെങ്കിൽ നമ്മൾ അവിടെ സ്റ്റക്കായി പോവോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ലാത്തത് കൊണ്ട് അകത്ത് കയറി തൊഴുക എന്നുള്ള പരിപാടി ഇപ്പൊ ആലോചിക്കുന്നില്ല. പിന്നെ 8 o'clock അല്ലെങ്കിൽ 8:30 ഒക്കെ ആകുമ്പോഴാണ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു ടൈമില് ഈ പരിപാടിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ഫുള്ള് ഈ ദക്ഷിണ ഉടുപ്പും മേക്കപ്പും എല്ലാം കഴിയാൻ നേരത്തെ ഒരു വഴിയായിട്ടുണ്ടാവും. എന്നാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ടാണ് ഞാൻ ഗുരുവായൂർ പ്രോഗ്രാം ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇവിടെ വൈക്കത്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും മൂകാംബികയിൽ ഒരു തവണ ചെയ്യാനൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ അത് ഗുരുവായൂരാണ്. അപ്പം ഭയങ്കര ഹാപ്പിയാണ്, അതുപോലെ തന്നെ എക്സൈറ്റഡ് ആണ്, നല്ല പേടിയുണ്ട്. ഞങ്ങളൊരു 15 പേരാണുള്ളത്. കുട്ടീസ് ഉണ്ട്, അതുപോലെ തന്നെ ഞങ്ങളുടെ വലിയവരുടെ ബാച്ചും ഉണ്ട്. അപ്പോൾ രേഷ്മ എന്ന് പറഞ്ഞൊരു മിസ്സാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ഫസ്റ്റ് ടൈം ഇങ്ങനെ ഗുരുവായൂർ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. നമ്മൾ ക്ലാസ് തുടങ്ങിയ ടൈമിൽ ഞങ്ങളുടെ അരങ്ങേറ്റം കഴിഞ്ഞ സമയം മുതൽ ഇങ്ങനെ ഗുരുവായൂർ ഒരു പ്രോഗ്രാം ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു 2 years കഴിഞ്ഞു. എന്നിട്ടും നമുക്ക് ഇപ്പോഴാണ് അതിനൊരു ഓപ്പർച്യൂണിറ്റി ശരിക്കും കിട്ടിയത്. അപ്പം അതിൻ്റെ ആ ഒരു സന്തോഷം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം നാളെ ഇവിടെ നിന്ന് ഒരു ഉച്ചയ്ക്ക് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ പോവാം എന്നാണ് വിചാരിക്കുന്നത്. ഇത് എൻ്റെ മേക്കപ്പ് ബോക്സ് ആണ് കേട്ടോ. എൻ്റെ മാത്രം ലിപ്സ്റ്റിക്കും കാര്യങ്ങളും മാത്രമുള്ള മേക്കപ്പ് ബോക്സ്. അപ്പം പോകാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അവിടെ അപ്പോൾ ഒരു നൈറ്റൊക്കെ ആകുമ്പോൾ ചെല്ലുവായിരിക്കും. പിന്നെ വെളുപ്പിനെ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് റെഡിയായി പ്രോഗ്രാം മേക്കപ്പ് ഇടാനായിട്ട് പോകണം. നമ്പീശൻ്റെ വീട് അങ്ങനെ എന്തോ ഒരു ഓഡിറ്റോറിയത്തിലാണ് മേക്കപ്പ് ഇടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കിയെല്ലാം അവിടെ ചെന്നിട്ട്. ബൈ.